വഖഫ് മുനമ്പം വിഷയം ആദ്യമായിട്ട് കേരള പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നത് ഞാനാണ്. ഒക്ടോബർ 3, 2024-ല് ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ വഴി അവിടെ ചെന്ന്, മുനമ്പം പ്രദേശത്ത് ചെന്ന് അവിടുത്തെ സഹൃദയരായ നാട്ടുകാരോടൊപ്പം ചേർന്ന് അവരുടെ വിഷയങ്ങൾ പഠിക്കുകയും ഒപ്പം തന്നെ അവിടെയുള്ള വേളാങ്കണ്ണി മാതാ പള്ളിയിലെ വികാരി, അസിസ്റ്റന്റ് വികാരിയുമായിട്ടും SNDPയിലെ പ്രദീപേട്ടൻ, അങ്ങനെ നല്ലവരായ നാട്ടുകാരോടൊപ്പം ഈ വിഷയം ആദ്യമായിട്ട് കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് ഞാനാണ്. അത്ര നാൾ വരെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇതിനെപ്പറ്റി അറിവുള്ളവരാണെങ്കിലും ഇതിലൊന്നും ഇടപെടാതെ ഇസ്ലാമിക പ്രീണനവും അവരുടെ ബിസിനസ് പരമായിട്ടുള്ള പരസ്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയും സാമ്പത്തിക ലാഭത്തിനു വേണ്ടിയും കരുതിക്കൂട്ടി ഇതിൽ നിന്നും മാറി നിന്നു. 610-ഓളം വരുന്ന ക്രൈസ്തവ ഹൈന്ദവ കുടുംബങ്ങളെ ഇത്രയും ക്രൂരമായ നിലയിൽ വഖഫ് ബോർഡ് പീഡിപ്പിച്ചപ്പോഴും അവരാരും തിരിഞ്ഞു നോക്കിയില്ല. ഒപ്പം തന്നെ നമ്മുടെ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, ഇടത് വലത് നേതാക്കന്മാരും പാർട്ടികളും ഇസ്ലാമിക പ്രീണനത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു വിഷയം പൊക്കിക്കൊണ്ടുവരാനായിട്ട് തയ്യാറായില്ല. ഈ 610 കുടുംബങ്ങൾ മാത്രമല്ല, ഒപ്പം തന്നെ കേരളത്തിലെ കോഴിക്കോട് മുതൽ എല്ലാ ഭാഗങ്ങളിലും ഈ വിഷയം നിലനിൽക്കുന്നുണ്ട് വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഞാൻ ഈ വിഷയം ഒക്ടോബർ 3, 2024-ന് ജനങ്ങളുടെ മുന്നിലേക്ക് ഈ വിഷയം കൊണ്ടുവന്നതിന് ശേഷം വളരെയധികം രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ളവര് അവിടെ പ്രതിഷേധങ്ങളും ക്യാമറകളുമായിട്ട് വരികയും അത് കത്തിപ്പടർന്നൊരു സമരത്തിലേക്ക് ചെന്നെത്തുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും നേതാക്കന്മാർ ആദ്യമായിട്ട് BJPക്കാര്, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട പാർട്ടി, ആ പാർട്ടിയിൽ ബന്ധപ്പെട്ട വ്യക്തികളാണ് അവിടെ എത്തിച്ചേർന്നത്. അതിനുശേഷം പിടിച്ചു നിൽക്കാൻ സാധിക്കാതായപ്പോൾ VD Satheesan, Hibi Eden, Anwar Sadath തുടങ്ങിയുള്ള കുഞ്ഞാലിക്കുട്ടി, അവരൊക്കെ ആ പ്രദേശത്ത് വന്നിട്ട് സമ്മതിച്ചു കൊടുക്കില്ല. അവർ പറയുന്നത് കുടിയൊഴിപ്പിക്കില്ല എന്ന്. ഏത് ഫറൂഖ് കോളേജിൽ നിന്ന് വാങ്ങിയ ഈ 610 കുടുംബങ്ങൾ വില കൊടുത്ത് വാങ്ങി ആധാരം കയ്യിലിരിക്കുന്ന ഭൂമിനെ അവരെ കുടിയൊഴിപ്പിക്കില്ല എന്നും പറഞ്ഞ് അവരുടെ നാടകം കളിയായിരുന്നു. കുടിയൊഴിപ്പിക്കലല്ല, ആധാരം അവർക്ക് തിരിച്ചു കൊടുക്കലാണ് നമ്മുടെ ആവശ്യമായിരുന്നത്. ഇതൊന്നും ഇല്ലാതെ ഇന്ന് ഞാൻ ഈ വിഷയം വീണ്ടും പ്രതിപാദിക്കുന്നത് 2-3 കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതിന് വേണ്ടിയാണ്. ഈ അടുത്ത് ഫ്രാൻസിസ് ജോർജ്, അദ്ദേഹം ഇടുക്കിയിലും കോട്ടയത്തും കേരള കോൺഗ്രസിലും ജോസഫ് ഗ്രൂപ്പിലും ഇടതിലും വലതിലും സാഹചര്യത്തിനനുസരിച്ചും അവസരവാദത്തിനനുസരിച്ചും നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ഘോരം ഘോരം വന്ന് അവിടെ പ്രസംഗിക്കുകയാണ്. വഖഫിന്റെ ഭേദഗതി ബില്ല് പാർലമെന്റിൽ വരുന്ന അദ്ദേഹം അതിനുവേണ്ടി വോട്ട് ചെയ്ത് ഇസ്ലാമിക ശക്തികളിൽ നിന്നും എല്ലാവരെയും മോചിപ്പിക്കുമെന്നൊക്കെ ഘോരം ഘോരം പ്രസംഗിച്ച് ഒരു 10 മണിക്കൂർ 15 മണിക്കൂർ ഇടവേളയ്ക്കുള്ളിൽ ഇങ്ങോട്ട് തെക്കോട്ട് വന്നപ്പോഴേക്കും സാദിഖലിയും കുഞ്ഞാലിക്കുട്ടിയും ലീഗും ഇയാളെ അങ്ങോട്ട് പൊരിച്ചു. പൊരിച്ച് കഴിഞ്ഞപ്പോ ഇവൻ അങ്ങോട്ട് മറഞ്ഞ് പറഞ്ഞത് മുഴുവൻ അങ്ങോട്ട് മറച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇത്രം ഭീരുവാണോ താങ്കൾ മിസ്റ്റർ ഫ്രാൻസിസ് ജോർജ്? താങ്കൾ ഏതോ പാരമ്പര്യത്തിന്റെ പേരിൽ വെറും MP ആയ വെറും ഒരു രാഷ്ട്രീയക്കാരനാണ്. ആയിക്കോട്ടെ, കുഴപ്പമില്ല. പാരമ്പര്യത്തിന്റെ പേരിലായിക്കോ എന്ത് ഇതിന്റെ പേരിലായിക്കോ, താങ്കളുടെ പ്രവൃത്തി, താങ്കളുടെ വോട്ടിന്റെ 95% ക്രൈസ്തവ ഹൈന്ദവ വോട്ടുകളാണ് തെക്ക്. എന്തിന്റെ പേരിലാണ് താങ്കൾക്ക് പേടി, ഭയം? അവർ ഭീഷണിപ്പെടുത്തിയോ താങ്കളെ? ന്യായമായിട്ടുള്ള കാര്യമല്ലേ? ഫറൂഖ് കോളേജ് കൊടുത്ത ഭൂമി, വില കൊടുത്ത ഭൂമിക്ക് വേണ്ടി താങ്കൾ നിലനിന്നിട്ട് ആരാണ് താങ്കളെ ഭീഷണിപ്പെടുത്തിയത്? ഞാൻ ഈ കോട്ടയം, ഇടുക്കി പ്രദേശത്തുള്ള ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ഇദ്ദേഹം ഇനി അവിടെ വരുമ്പോൾ തടഞ്ഞു നിർത്തി ചോദിക്കണം, എന്താണ് താങ്കളുടെ വിഷയം? എന്തുകൊണ്ടാണ് താങ്കൾ മലക്കം മറിഞ്ഞത്? ആരാണ് താങ്കളെ ഭീഷണിപ്പെടുത്തിയത് എന്ന് തടഞ്ഞു നിർത്തി ചോദിക്കണം. അദ്ദേഹത്തിന് പറയണം, അങ്ങ് മലപ്പുറത്ത് പോയിട്ട് ഇസ്ലാമാവൂ, യാതൊരു കുഴപ്പമില്ല, ജനാധിപത്യ രാജ്യമാണ്, ഇസ്ലാമ മുസ്ലിം ആകൂ, എന്നിട്ട് ശരീഅത്തും വഖഫും ജസിയും കാഫിറും ഒക്കെ കൊണ്ടുവരൂ. അതല്ലാതെ ഇപ്പുറത്ത് ഇവിടെ സംഘടിക്കില്ല, ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകൾ സംഘടിക്കില്ല എന്ന ധൈര്യത്തിന്റെ പേരിലാണോ മിസ്റ്റർ ഫ്രാൻസിസ് ജോർജ് താങ്കൾ മലക്കം മറിഞ്ഞത്? താങ്കൾ മലക്കം മറിഞ്ഞാലും അങ്ങ് ഡൽഹിയിൽ ഇതിന്റെയൊക്കെ ഇത് കണ്ടോ, ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡു, UP-യിൽ യോഗി ആദിത്യനാഥ് ഇതൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് കാട്ടിക്കളഞ്ഞു. വഖഫ് എന്നെങ്ങാനും ഇനി UP-യിൽ ആന്ധ്രയിലൊന്നും മിണ്ടാൻ പാടില്ല. അതുപോലെയുള്ള ഭരണം കേരളത്തിൽ 2026-ൽ വരും. താങ്കൾ കാത്തിരുന്നോ? താങ്കളുടെ ഭയം എന്നുള്ള ഈ ഓട്ടം, താങ്കൾ പോയി മുസ്ലിം ആകണം, എന്നിട്ട് വഖഫിനും ഇതിനും വേണ്ടി വാദിക്കണം. അതല്ലാതെ ഹൈന്ദവ ക്രൈസ്തവന്റെ മേലെ കയറി 610 കുടുംബങ്ങളെ ഭീഷണിപ്പെടുത്തി അതിൽക്കും മേലെയുള്ള ഭൂമി അവരുടേതാണെന്നും പറഞ്ഞ് വഖഫ് ബോർഡിന് വേണ്ടി വാദിക്കുന്ന താങ്കൾ ഒട്ടും തന്നെ തെക്ക് വന്ന് മത്സരിക്കാൻ യോഗ്യനല്ല. താങ്കൾ ഒരു ഭീരുവാണ്, ധൈര്യമില്ലാത്ത വെറും ഒരു നാലാം കട രാഷ്ട്രീയക്കാരനാണ് താങ്കൾ. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഈ വിഷയം വന്നു. ഇതിന്റെ ഭേദഗതി ബില്ല് മോഡി സർക്കാർ ഇത് ഭേദഗതി ചെയ്തേ അടങ്ങൂ എന്ന് ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വഖഫ് ബോർഡില് മുസ്ലിമുകളുടെ പ്രാതിനിധ്യം വേണം, ഒപ്പം തന്നെ സ്ത്രീകളുടെ പ്രാതിനിധ്യം വേണം. അതോടൊപ്പം തന്നെ കോൺഗ്രസും ഈ കഴിഞ്ഞ ന്യൂനപക്ഷങ്ങൾ ഇത്ര കാലാകാലങ്ങളോളം വഖഫ് ബോർഡ് പോലെയുള്ള ഇസ്ലാമിക നിയമങ്ങൾക്ക് ഇന്ന് വരെ കൊടുത്തിരിക്കുന്ന എല്ലാ അവകാശങ്ങളും എടുത്തു കളയണം. ഇന്ന് നാളെ വന്നിട്ട് വഖഫ് ബോർഡ് വന്നിട്ട് നിങ്ങളുടെ ഭൂമി, ഓരോ ഈ ഇത് കാണുന്ന ഓരോ വ്യക്തികളോട് ഞാൻ പറയണേ, നിങ്ങളുടെ ഭൂമി വന്നിട്ട് പറയാണ് ഇത് വഖഫിന്റെ ആന്ന് വാക്കാലെ പണ്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് വഖഫ് ബോർഡിന് അതിനുള്ള അധികാരം അത് പിടിച്ചെടുക്കാനായിട്ട്. നിങ്ങൾക്കറിയോ, ആധാരം നിങ്ങളുടെ കയ്യിലുണ്ടാവും, എന്നിരുന്നാലും നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ ശക്തമായിട്ട് ഹിന്ദുവും ക്രൈസ്തവനും നമ്മളോട് കൂടിച്ചേരാവുന്ന നല്ല മുസ്ലിമുകളും ചേർന്ന് ഇതിനെ പ്രതിരോധിച്ച് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ബില്ലിൽ നമ്മൾ ബില്ലിന് പിന്തുണ കൊടുക്കണം. ഫ്രാൻസിസ് ജോർജ് പോലെയുള്ളവരെ ആട്ടി ഓടിക്കണം. തന്നെയുമല്ല, അവിടെ വരാൻ ധൈര്യമില്ലാത്ത, മുനമ്പത്ത് വരാൻ വൈപ്പിൻ മേഖലയിൽ വരാൻ ധൈര്യമില്ലാത്ത രാഷ്ട്രീയക്കാരെ നമ്മൾ കണ്ണുവെക്കണം. 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇലക്ഷനിലും 2026-ലെ നിയമസഭാ ഇലക്ഷനിലും ഇവർക്ക് തക്കതായ താക്കീത് നമ്മൾ കൊടുക്കണം. ഫ്രാൻസിസ് ജോർജിനെ ഇനി വരുമ്പോൾ അദ്ദേഹത്തോട് പറയണം, ഇനി വോട്ടും ചോദിച്ചാൽ അവിടെ വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാവരുത്. തന്നെയുമല്ല, മതേതരത്വം, സ്നേഹം, സൗഹാർദ്ദം എന്ന് പറഞ്ഞ ആരെങ്കിലും വന്നാലേ വിശ്വസിക്കരുത്. ഹിന്ദുവിനെയും ക്രിസ്ത്യാനിനെയും ഇല്ലാതാക്കുന്നതിന് വേണ്ടി തന്നെയാണ് അവർ നമ്മുടെ പ്രദേശങ്ങളിൽ വരുന്നത്. അതുകൊണ്ട് ഫ്രാൻസിസ് ജോർജിന് ഒരു വിടുതൽ ശുശ്രൂഷ, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിനെ പിടിച്ചു അല്പം എന്തെങ്കിലും ഒരു കൗൺസിലിംഗ് എന്തെങ്കിലുമൊക്കെ കൊടുത്ത്, അതല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്നില്ലെങ്കിൽ പോയി വടക്കോട്ട് പോയി അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ച് അവർക്ക് വേണ്ടി വാദിക്കട്ടെ. അതല്ലാതെ ഇവിടെ നിന്ന് ഇവരുടെ വോട്ടും വാങ്ങി അവിടെ പോയി അവരുടെ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിന്റെയും ഭൂമി ഒറ്റിക്കൊടുക്കാനായിട്ട് ഇദ്ദേഹത്തിനെ അനുവദിച്ചുകൂടാ. ഇത്രമാത്രം പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.